100 സീറ്റ് ലക്ഷ്യവുമായി നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവിന്റെ കേരള യാത്രയോടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. 22 സിറ്റിംഗ് സീറ്റിന് പുറമെ 43 ഉറച്ച സീറ്റുകൾ കൂടി ലക്ഷ്യമിട്ടായിരിക്കും മിഷൻ 2026 നടപ്പാക്കുക. മുന്നണി വിപുലീകരണവും കോൺഗ്രസ് അജണ്ടയിലുണ്ട്.
2 ദിവസത്തെ നേതൃയോഗത്തിന്റെ ആലോചനകൾ 100 സീറ്റിന്റെ ആത്മവിശ്വാസം കോൺഗ്രസിന് നൽകുന്നുണ്ട്. മത്സരിക്കുന്ന 93 സീറ്റുകളിൽ 70 സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും. 43 അധിക സീറ്റുകളിൽ ജയമുറപ്പിച്ചാണ് മിഷൻ 43 നടപ്പാക്കുന്നത്. ഘടകകക്ഷികളുടെ സീറ്റുകൾ ചേർത്ത് 90-ലധികം MLA-മാരെയാണ് ലക്ഷ്യം വെക്കുന്നത്.
ഇനി കേരളത്തിലെ പ്രതിപക്ഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്ന മുന്നണി കൂടിയായി ഒരു സംശയമില്ല. 100 സീറ്റിലധികം നേടി UDF തിളക്കമാർന്ന വിജയത്തോടുകൂടി അധികാരത്തിലേക്ക് വരും.
3 മാസത്തെ മാർഗരേഖയിൽ ജനുവരിയിൽ നിരന്തര സമരങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഘടകകക്ഷികളുമായുള്ള സീറ്റ് ചർച്ചകളും വേഗത്തിൽ പൂർത്തിയാക്കും.
കേരളത്തിലെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. അത് വളരെ ശക്തമായൊരു കമ്മിറ്റിയാണ്. 30-ലേറെ ആളുകളുണ്ട്. ആ കമ്മിറ്റി കൂടും. നമ്മളെല്ലാം ചർച്ച ചെയ്ത് നല്ല യോജിച്ച തീരുമാനം. ഇന്നത്തേനേക്കാൾ ഇന്നത്തെ അന്തരീക്ഷം നിങ്ങളെല്ലാവരും സാക്ഷികളാണല്ലോ.
കേന്ദ്ര സ്ക്രീനിംഗ് കമ്മിറ്റി അംഗങ്ങൾ സ്ഥാനാർത്ഥി ചർച്ചകൾക്കായി ഉടൻ കേരളത്തിലെത്തും. KPCCയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും യോഗം ചേരും. 22 സിറ്റിംഗ് MLA-മാരും വീണ്ടും കളത്തിലിറങ്ങിയേക്കും. പുതിയ ഘടകകക്ഷികളെയും സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികളെയും ഉൾപ്പെടുത്തി UDF വിപുലീകരിക്കുമെന്നും വിസ്മയങ്ങൾ സംഭവിക്കുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ ഉറപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് വിജേഷ് അമ്പാടിക്കൊപ്പം VS Ranjith, reporter, Kozhikode.